Aiwa Silks, Kasaragod, Kanhangad, Mangalore.
ഒരുപക്ഷെ പലരും കാര്യമറിയാതെ ശക്തമായ വിമർശനങ്ങൾക്ക് ഇരയാക്കിയ ഒരു പ്രധാനമന്ത്രിയാണ് ഡോക്ടർ manmohansingh. അദ്ദേഹം പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് പലരും അദ്ദേഹത്തെ വിളിച്ചിരുന്നത് സോണിയാഗാന്ധിയുടെ വാലാട്ടി എന്ന് പറഞ്ഞായിരുന്നു. ഒടുവിൽ അദ്ദേഹം അധികാരത്തിൽ നിന്ന് താഴെയിറങ്ങി സംഘപരിവാർ സിംഹം എന്ന് വിളിച്ച നരേന്ദ്രമോദി അധികാരത്തിലേറിയതിന് ശേഷമാണ് മോദി പൂച്ചക്കുട്ടിയും ഉറങ്ങിയിരുന്ന സിംഹമാണ് ഡോക്ടർ manmohansingh എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. നിശബ്ദതയുടെ പുലിക്കുട്ടിയെന്ന് പൊതുജനം അദ്ദേഹത്തെ ഇന്ന് വിളിക്കുന്നുണ്ട്. അതിന് വ്യക്തമായ കാരണമുണ്ട്. അദ്ദേഹം അധികാരത്തിലുണ്ടാകുമ്പോൾ സാമ്പത്തിക തന്ത്രങ്ങൾ ഓരോ നിമിഷത്തിലും രാജ്യത്തെ സുരക്ഷിതമായ അവസ്ഥയിലേക്ക് നയിച്ചുകൊണ്ടേയിരുന്നു. അതുകൊണ്ട് പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ പൊതുജനങ്ങളെ വേട്ടയാടാതെ ഇരുന്നു എന്നുള്ളതാണ് ശരി. അതിനപ്പുറമുള്ള കാര്യമെന്ന് പറയുന്നത് വ്യവസായ മേഖലകൾക്കൊക്കെ കൃത്യമായ രീതിയിലുള്ള സുരക്ഷ ഉറപ്പാക്കാൻ അദ്ദേഹം നിശബ്ദമായ രീതിയിൽ മുന്നോട്ട് വന്നു, പബ്ലിസിറ്റി രാഷ്ട്രീയം കളിക്കാതെ. ആ തിരിച്ചറിവ് ഇന്ന് പൊതുജനങ്ങൾക്ക് വ്യക്തമായി ലഭിച്ചിരിക്കുകയാണ്. ആ തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് പൊതുജനം മനസ്സറിഞ്ഞ് വിളിക്കുന്നു, അദ്ദേഹമാണ് യഥാർത്ഥ രാഷ്ട്രീയ സിംഹമെന്ന്. എന്നാൽ manmohansingh പഴയ പോലെയല്ല ഇപ്പോഴുള്ളത്. വ്യക്തമായ രീതിയിൽ രംഗത്ത് വന്നിരിക്കുകയാണ്. ചിദംബരം അകത്തായതോടുകൂടി കോൺഗ്രസിന് സാമ്പത്തിക തന്ത്രങ്ങൾ മെനയാൻ manmohansingh മാത്രമാണുള്ളത്. പക്ഷേ അദ്ദേഹം ഒതുങ്ങി നിൽക്കുന്നില്ല, രണ്ടും കൽപ്പിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. പൊതുജനങ്ങളോട് അദ്ദേഹം പരസ്യമായി തന്നെ പറഞ്ഞിരിക്കുന്നു, ശക്തമായ പ്രതിഷേധങ്ങൾക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നാളെ നിങ്ങളിലേക്ക് ഈ പ്രതിസന്ധി കടന്നു വരും എന്ന്. ഉറച്ച സ്വരത്തിലുള്ള അദ്ദേഹത്തിന്റെ ഈ തീരുമാനത്തെ മതേതരത്വ വിശ്വാസികൾ നെഞ്ചിലേറ്റുകയും ചെയ്തു. വലിയ വാർത്താ പ്രാധാന്യവും അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് ലഭിച്ചു. നിശബ്ദമായി പിന്നിൽ നിന്നും ചരട് വലിച്ചിരുന്ന manmohansingh പൊതുജനങ്ങളിലേക്ക് നേരിട്ടിറങ്ങുകയാണ്, പുതിയ രാഷ്ട്രീയത്തിൽ പുത്തൻ തന്ത്രങ്ങൾ മെനയാൻ. എന്തായാലും ഡോക്ടർ manmohansingh ഈ നീക്കത്തിന് വലിയ കയ്യടിയാണ് പൊതുജനങ്ങൾ നൽകുന്നുള്ളത്. News desk, publickerala.